എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor. കുറച്ച് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് അമ്പലത്തിലെ കുറച്ച് ആഘോഷങ്ങളും മകരവിളക്ക് പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മൂന്നാല് ദിവസം ഇവിടെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ആണ് കുറച്ച് ഫ്രീ ആയത്, അതുകൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ വീഡിയോയിൽ ഇവിടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാറ്. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കില്ല. ഈ ഒരു സംഭവം ഇത്രയും ഗൗരവമായിട്ട് ഒരാൾ എടുക്കുമോ, അല്ലെങ്കിൽ ഇത്രയും നമ്മുടെ ജീവിതത്തിനെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുമോ എന്നൊക്കെ നമ്മൾ സംശയിക്കും. പക്ഷെ ബാധിക്കുമെന്ന് തെളിയിച്ച നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പലപ്പോഴും തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ, അതിലധികവും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ, അതൊക്കെ ചേർത്താണ് ഞാനിവിടെ പൊതുവെ പറയാറുള്ളത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കുട്ടികളെ കൂട്ടത്തിലുള്ള നമ്മുടെ കുട്ടികളുമായിട്ടുള്ള ഒരു പെരുമാറ്റം, ഒരു ഡീലിംഗ് ആണ്. എങ്ങനെ അവർ ഡീൽ ചെയ്യണം. ഇപ്പോൾ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളിൽ നിന്ന് ഇങ്ങനെ വളർന്ന് വളർന്ന് അവരുടെ എന്താ പറയുന്നത്, ശിശുക്കളായിരിക്കാം കുട്ടി ആദ്യമല്ലേ. ശിശു എന്ന് ബാലനായി മെല്ലെ നമ്മൾ പറയില്ല തരുൺ മിത്രമണ്ഡലമൊക്കെ ഉണ്ട് ഇവിടെ, അതുപോലെ ഈ ചെറുപ്പക്കാരുടെ അതിലേക്ക് എത്തുന്ന, എങ്കിൽ ചെറുപ്പക്കാരുടെ ആ അതിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ കുട്ടിത്തത്തിൽ നിന്ന് കുറച്ച് വിട്ടുപോവുകയും ചെയ്തു. ആ സമയത്ത് അവർക്കൊരു കോൺഫിഡൻസ് ലെവലൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ആക്കണം, ഇങ്ങനെയാക്കണം, അതുപോലെ മറ്റുള്ളവർ ചെയ്യുന്നൊന്നും ശരിയാവുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും പോലും അങ്ങനെ ആയാൽ പോരാ, കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആവണം, കുറച്ചും കൂടി ക്രിയേറ്റീവ് ആവണം, കുറച്ചുകൂടി ആക്റ്റീവ് ആവണം എന്നൊക്കെ അവരെ മനസ്സിൽ തോന്നുന്ന ഒരു സമയമാണ്. പലതും ചെയ്യാൻ അവർക്കുണ്ട്. അവരുടെ ആവേശവും അവരുടെ ഊർജ്ജവും ആ രണ്ടും ലെവല് വളരെ ഹൈ പിച്ചിലായിരിക്കും. അപ്പോൾ അവർ പലതും ചെയ്യാൻ വരുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ എന്താ ചെയ്യുക, അവരെ തടയും. പറയും അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല. കാരണം നമ്മുടെ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ അന്നേ വരെ നമ്മൾ നടത്തിയുള്ള ആ ഒരു സിസ്റ്റം, ആ ഒരു ചെയ്യുന്ന രീതിയിൽ അതനുസരിച്ച് ഇവർ പറഞ്ഞു വരുന്നത് പലപ്പോഴും തെറ്റായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്കത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത സംഭവമായിരിക്കും. അപ്പോൾ നമ്മളവരെ തടയും. തടയുമ്പോൾ അവർ പറയും, നമ്മളൊന്നും ചെയ്യാൻ അനുവദിക്കില്ല, ഞങ്ങളത് ചെയ്യുമായിരുന്നു, പക്ഷെ നിങ്ങൾ അനുവദിക്കുന്നില്ല, നിങ്ങളുടെ ആ പഴയ സിസ്റ്റം വെച്ച് നിങ്ങളിപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർ മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല. കാരണം അവർക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറും, ഒരു ദുരഭിമാനം എന്നൊക്കെ പറയില്ലേ. അപ്പം എനിക്കൊന്നും അറിയില്ലേ, ഞാൻ ചെയ്ത് ശരിയായില്ലേ, ഞാനതിന് മാത്രം അർഹനായില്ലേ, അത്രയും പ്രായമായില്ലേ, എനിക്ക് പ്രായപൂർത്തിയായില്ലേ, അങ്ങനെ പല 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 ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് നമുക്ക് ഒറ്റയടിക്കൊന്നും എതിർക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു ചിന്താഗതി, അവർക്ക് അത്യാവശ്യം നമുക്ക് ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അവരെ ചെയ്യാൻ അനുവദിക്കുക, ഒന്നും ഉപദേശിക്കാൻ മെനക്കെടാതെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പോകാതെ ശരിങ്ങനെ ചെയ്യാം. അങ്ങനെ ഫുൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു നോക്കും. അപ്പോൾ അവരാദ്യമേ പറയും, അച്ഛൻ തൊടരുത്, അല്ല അമ്മ ഇതിൽ തൊടരുത്, ഞങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാനും എൻ്റെ ബ്രദറും കൂടി അല്ലെങ്കിൽ എൻ്റെ സിസ്റ്ററും കൂടി ചെയ്യും, ന്യൂജൻ. അപ്പം ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുക, ശരി നിങ്ങൾ ചെയ്തു. എന്നിട്ട് ആ പ്രവൃത്തി അവർ ചെയ്ത ശേഷം, അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന പോലെ എളുപ്പക്കാര്യമാവണം നിർബന്ധമില്ല. കാരണം നമുക്ക് പലപ്പോഴും പല പ്രവൃത്തികളും, അതിപ്പോൾ പെയിൻറ്റിങ് ആയാലും ക്ലീനിങ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൃഷിപ്പണി ആയാലും അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുക്കേണ്ട കാര്യമായാലും, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് തോന്നുമെങ്കിലും അതൊക്കെ പ്രാക്ടീസില്ലാത്ത ഒരാൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസമാവും. പക്ഷെ അത് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയാൽ അവർ മനസ്സിലാവില്ല. എന്തുകൊണ്ട് എനിക്കാവില്ല എന്നൊരു ചോദ്യം, എന്നൊരു തോന്നൽ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചാൽ അതിനവരെ വിട്ടുകൊടുക്കുക. എന്നിട്ട് ദൂരെ നിന്നിട്ട് നോക്കിക്കാണാം. Become an onlooker. അവരെന്ത് ചെയ്യുന്നു വീക്ഷിക്കുക മാത്രം. അത് വലിയ അപകടത്തിലേക്ക് പോവുകയാണെങ്കിൽ മാത്രം അവരെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അവരോട് ഒന്നും പറയാതിരിക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവർ ചെയ്യും, അനുഭവത്തിലൂടെ അവർക്ക് മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് എൻ്റെ മകൻ അവനിങ്ങനെ പ്ലാൻ ചെയ്തു, നമ്മുടെ ഗേറ്റ് ചെറുതായിട്ടിങ്ങനെ റസ്റ്റി ആയിട്ടുണ്ട്, തുരുമ്പൊടിച്ച് വരുന്നുണ്ട് ചില കോർണറിലൊക്കെ. അത് തന്നെ കാണുന്നില്ല, ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെയാണ്. പക്ഷേ അവന് തോന്നി ഇത് പെയിൻ്റ് അടിക്കണം.
അപ്പം ഞാൻ പറഞ്ഞു, ഓ ശരി, അങ്ങനെ ആവട്ടെ. കാരണം എനിക്കെപ്പോഴേ അറിയാമായിരുന്നു ഇത് പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയല്ല. അതാദ്യം ചുരണ്ടി അതിലത്തെ റെസ്റ്റി ഉണ്ടെങ്കിൽ അതൊക്കെ കളയണം, ആദ്യത്തെ പെയിൻറ്റിനോ ഒക്കെ ഒന്ന് ചുരണ്ടിയിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ എയർ അടിച്ചിട്ടോ അല്ലെങ്കിൽ തുണി കൊണ്ട് തുടച്ചിട്ടോ, ഓരോ ഡിസൈനൊക്കെ ആകും അല്ലേ, ഒരുപാട് സ്പേസ് ഉണ്ടാകും ചെറിയ ചെറിയ, അതിലൊക്കെ തുണി വെച്ചിട്ടും ബ്രഷ് കൊണ്ടൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ട ശേഷം വേണം പെയിൻറ്റ് ചെയ്യാൻ. അവൻ വന്ന് തുടങ്ങി. അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ആയി. അപ്പോഴേക്കും അവൻ തളർന്നു പോയി. ഇത് ക്ലീനിങ് തന്നെ ആവുന്നില്ല, ക്ലീൻ ചെയ്യാതെ അടിച്ചാൽ വൃത്തികേടാവും. അപ്പോൾ അവരിതിങ്ങനെ ചെയ്യാൻ കാരണം, സംഭവിക്കാൻ കാരണം ആ പെയിൻറ്റ് ചെയ്യുന്നവർ ക്ലീൻ ചെയ്യാതെ ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, റെഡ് ഓക്സൈഡ് അടിച്ച് കാണില്ല. അപ്പോൾ അവന് കിട്ടിയുള്ള നോളേജ് അവൻ ചോദിച്ച് മനസ്സിലാക്കിയതോ കണ്ട് മനസ്സിലാക്കിയോ നോളേജ് വെച്ച് അവൻ പറയാൻ തുടങ്ങി. ഞാനും ഭാര്യയൊന്നും പറഞ്ഞില്ല, അവനെ ചെയ്തോ കുഴപ്പമില്ല, അവനാവുന്നില്ല ചെയ്തോ. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാനിങ്ങനെ വന്നു മനസ്സിൽ, കാരണം ഇതൊരു ഹാർഡ് വർക്കാണ്, കാണുമ്പോൾ ഈസി ആണെങ്കിലും അവിടെ ഇങ്ങനെ നിന്നിട്ട് ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ സ്പ്രേ കൊണ്ടോ ഇത്രയും നേരം ചെയ്യേണ്ടി വരും, പെട്ടെന്നതാവില്ല. എങ്കിലും അവിടെ ഇവിടെയും ചെറിയ ടച്ചപ്പ് പിന്നെ കൊടുക്കേണ്ടി വരും. അതുപോലെ ഒരു കോട്ട് കൊണ്ട് നിൽക്കില്ല, രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ചാൽ മാത്രമേ പൂർണ്ണമായി നിൽക്കൂ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞാനത് പറഞ്ഞില്ല മനഃപൂർവ്വം. അപ്പം നമ്മുടെ കഥാനായകൻ ഈ പെയിൻറ്റ് ബ്രഷും പകരം സ്പ്രേ തന്നെ കൊണ്ടുവന്നു, സ്പ്രേ അടിച്ചു. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി സ്പ്രേ കൊണ്ടടിച്ചാൽ ഒരുപക്ഷെ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. എടുത്തു പറഞ്ഞു, അച്ഛാ ഒന്നുമില്ല, അത് സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഒരു 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, അല്ല അരമണിക്കൂർ മാക്സിമം, അതിൽ കൂടുതലൊന്നുമില്ല. ചെറുതിങ്ങനെ അടിക്കുന്നു, പിടിക്കുന്നു, കഴിഞ്ഞു. അച്ഛനാ നമ്മുടെ നായ്ക്കുട്ടിയെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അത് പോയിട്ട് അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയെ അത് അതിന് നമ്മൾ തൽക്കാലം കുറച്ച് നേരത്തേക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോട് ഉണങ്ങുകയും ചെയ്യും, അത്രയും അച്ഛൻ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചു. പക്ഷെ അരമണിക്കൂർ ഒരു മണിക്കൂർ നിന്നിട്ടും വിചാരിച്ച പോലെ അത് സാധിച്ചില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, പിന്നെ ചെയ്യുന്ന ഭംഗിയായിട്ട് ചെയ്തോ, തീർക്കണം. നമ്മളിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തീർക്കാൻ ശ്രമിച്ചാൽ പക്ഷേ നമ്മൾ ആ ഒരു ഫിനിഷിങ് കിട്ടിയില്ല വരും. നീ മെല്ലെ ചെയ്താവുന്ന ചെയ്തോ, ഞങ്ങൾ നിന്നെ ഹെൽപ്പ് ചെയ്യാം. ഏയ് എനിക്ക് ഹെൽപ്പൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. ഓക്കെ.
അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പം ആ ഗേറ്റിൻ്റെ മൂല തുടങ്ങിയിട്ടില്ല. കാരണം ഈ ക്ലീനിങ് തന്നെ ഒരുപാട് സമയം പോകും. കാരണം ഞങ്ങൾ റോഡ് സൈഡിലാണ് ഞങ്ങളുടെ വീട്. അതുകൊണ്ട് കുറേ നാല് ദിവസം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് എളുപ്പമാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചാലും ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ കംപ്ലീറ്റ് പൊടി പടലങ്ങളുണ്ടാവും. കാരണം വാഹനങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇടതടവില്ലാതെ പോകുന്ന റോഡാണ്. അപ്പോൾ പ്രാക്ടിക്കലായി മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞു, വെച്ചാൽ ഇത് നമുക്ക് ആരെക്കൊണ്ട് ചെയ്യിക്കാൻ പറ്റും? തളർന്നു, അവശനായി. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല ജീവിതത്തിൽ, ചെയ്യാം. പക്ഷേ നമുക്കത് ഒരു ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് ടൈമിൽ വിഷമാവും. ഒരു പ്രാവശ്യം നീ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും ഇതിന് ഇത്രയൊക്കെ എഫേർട്സ് ഉണ്ട്, ഇന്ന ഇന്ന ന്യൂനതകൾ വരുന്നുണ്ട്, അതിൻ്റെ ഇല്ലേ സൈഡ് എഫക്ട്സ്, അല്ലെങ്കിൽ എന്താ പറയുക, അത് നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ ആ കടയിൽ നിന്ന് പോയിട്ട് സാധനം വാങ്ങുമ്പോൾ അവരോട് ജസ്റ്റ് ചോദിച്ചാൽ അവരൊരു ഐഡിയ പറഞ്ഞു തരും. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തുറന്ന് സമ്മതിച്ചിട്ട് ചോദിക്കുകയാണ്, അവരൊരു ബേസിക് നോളജ് നമുക്ക് തരും. അത് കഴിഞ്ഞ് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ വരുന്ന വിഷമങ്ങൾ നമുക്ക് സ്വയം മനസ്സിലാവും. അതുകൊണ്ട് കുഴപ്പമില്ല, അതായത് സ്റ്റാർട്ട് ചെയ്തില്ലേ, ഞാൻ നിന്നെ സഹായിക്കാൻ നിനക്ക് വേണമെങ്കിൽ ഞാൻ വരാം. അവൻ പറഞ്ഞു അയ്യോ വേണം വേണം, എന്തായാലും വേണം, അച്ഛനില്ലാണ്ട് പറ്റില്ല, ഞാനാകെ ടയേർഡായി, എനിക്കാവുന്നില്ല. ഞാൻ പറഞ്ഞു ടയേർഡാണെങ്കിൽ നിർത്തിക്കോ, നമുക്കാരെയും വിളിച്ച് ചെയ്യിക്കാം, അല്ലെങ്കിൽ നമുക്ക് രണ്ടാൾ കൂടി ചെയ്യാം. അത് എനിക്കൊറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം അത് നമുക്കൊരുപാട് സ്ട്രെയിൻ തരും. പിന്നീട് നമ്മൾ പുറം വേദന, കുനിഞ്ഞ് നിൽക്കുമ്പോൾ ആ ഒരു പ്രശ്നം, കയ്യിൻ്റെ പ്രശ്നമൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാനത് തൽക്കാലം സ്വയം ചെയ്യാതിരുന്നത്. നമുക്കാരെങ്കിലും വിളിച്ച് ചെയ്യിക്കാം, കുറച്ച് പൈസ കൊടുത്താൽ പോരെ, വെറുതെ പൈസ കൊടുക്കണോ, നമ്മൾ ഫ്രീ അല്ലേ, 2 ദിവസം ഈ ആഴ്ചയിൽ ഞാൻ ലീവിലാണല്ലോ. അപ്പോൾ അവൻ്റെ തിങ്കിങ്ങൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ ഇന്ന് വരെ ഈ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്തു വരുന്നില്ല. അതുവരെ നമുക്കതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടില്ല. അതാരുടെയും കുറ്റമല്ല, ജീവിതത്തിൽ പൊതുവെ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കതിൻ്റെ വൈഷമ്യങ്ങൾ, അതിൻ്റെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാവണമെങ്കിൽ അത് നമ്മൾ പ്രാക്ടിക്കലായി ചെയ്ത് നോക്കണം. ഏത് കാര്യം അത് കുറച്ച് 10 മിനിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ ഈ യുവാക്കളെ അല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന കുട്ടികളെ പിടിച്ചു നിർത്തിയിട്ട് അവരുടെ ഊർജ്ജത്തെ തടഞ്ഞു വെക്കുന്നതിൽ അർത്ഥമില്ല. അവരത് നെഗറ്റീവായി പോകും. പിന്നെ വീട്ടിലേക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല, എന്നെ ചെയ്യാൻ അനുവദിക്കില്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ അവർക്ക് വരും. ഒന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു ആരംഭ ശൂരത്വം എന്നൊക്കെ പറയില്ല, ആ തുടക്കത്തിലുള്ളൊരു ആവേശം ഒന്ന് കെട്ടടങ്ങിയെന്ന് വരാം. പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിൽ അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഉത്തേജനം കിട്ടുകയും ആ പ്രചോദനം തന്നെ, നമ്മുടെ വാക്കുകൾ തന്നെ, നമ്മുടെ സപ്പോർട്ട് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നാടിനും വീടിനും വേണ്ടി, വീടിനും നാട്ടിനും വേണ്ടിയിട്ട്, വീട്ടിലെ മാത്രമല്ല നാട്ടുകാർക്ക് വേണ്ടിയും ചെയ്യാൻ സാധിക്കും. പക്ഷെ അവരെ നമ്മൾ അനുവദിച്ചിരിക്കണം. അത്രേ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളൂ. അപ്പോൾ ആ ഉണർന്നു വരുന്ന ആവേശത്തെ, വളർന്നു വരുന്ന ആ ഒരു അഭിരുചിയെ, ചെയ്യാനുള്ളൊരു സന്നദ്ധതയൊന്നും നമ്മൾ ഒറ്റയടിക്ക് തടയരുത്. ദയവ് ചെയ്തിട്ട് അവരെ നിരാശരാക്കരുത്. അവർക്ക് ചെയ്യാൻ അനുവദിക്കുക. നമ്മൾ സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരും, അച്ഛാ ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ചേട്ടാ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി അറിയെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. തെറ്റായി പറഞ്ഞു കൊടുക്കരുത്. ഇല്ലെങ്കിൽ നമ്മൾ പറയാം, നമ്മൾ എക്സ്പേർട്ട് ഒരാളുണ്ട്, അയാളോട് അന്വേഷിച്ച് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ പണിക്കാരെ വെച്ചിട്ട്, ജോലി ചെയ്യുന്നവരെ വെച്ചിട്ട് നമുക്ക് ചെയ്യിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾക്ക് ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ, അങ്ങനെ പ്രാക്ടിക്കലി ചെയ്യണമെങ്കിൽ ഒരുപാട് പ്രശ്നമുണ്ട്. നമ്മൾ മനസ്സനുവദിക്കില്ല. അത് നമുക്കറിയാം, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുന്ന അറിയുന്നത് കൊണ്ട് നമ്മളവരെപ്പോഴും തടയാൻ ശ്രമിക്കും. അത് അവർക്ക് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ ഒരുപാട് അവരുടെ നെഗറ്റിവിറ്റി വരാനൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മളവരെ തടയാതെ ഇങ്ങനെ അവർക്ക് സ്വയം മനസ്സിലാക്കാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കുക. ഇത്രേ പറയാനുള്ളൂ. ഈ ഒരുപക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. രണ്ട് ജനറേഷൻ തമ്മിലുള്ള ഗ്യാപ്പ്, ഈ ഗ്യാപ്പാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകിൽ അവരുടെ ആ ഒരു നോളേജും അവരുടെ ആ ചിന്താഗതിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചില്ല, അല്ലെങ്കിൽ അവരെ നമ്മുടെ നോളേജിലേക്കും പ്രാക്ടിക്കൽ നോളേജിലേക്കും നമ്മുടെ മനസ്ഥിതിയിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. ഇത് രണ്ട് ചെയ്താലും നമുക്ക് പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുക, കാണുക, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നമ്മളെപ്പോഴും ഹെൽപ്ഫുള്ളാണ്, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ടീവാണ് എന്നുള്ള തോന്നൽ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാം ശുഭമായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് ഞാൻ വരുന്നു. ഇതിനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Suresh Poonoor Pune എന്ന് മാത്രം അടിച്ചാൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.